SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒൻപത് ചൊവ്വ. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. നിയമസഭ ഏകകണ്ഠമായി പാസാക്കി ഗവർണർക്ക് നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെ ഇടുക്കിയിൽ ഇന്ന് എൽ ഡി എഫ് ഹർത്താലാണ്. രാജ്ഭവൻ മാർച്ചിന്റെ അന്ന് തന്നെ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് തീയതി നൽകിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ ഹർത്താൽ നടത്തുന്നത്. ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനത്തിനായാണ് ഗവർണർ തൊടുപുഴയിലെത്താമെന്ന് അറിയിച്ചത്. എന്നാൽ രാജ്ഭവൻ മാർച്ചിനിടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗവർണറുടെയും ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നടപടിയിൽ പ്രതിഷേധാർഹമാണ് ഈ ഒരു ഹർത്താലെന്ന് എൽ ഡി എഫ് നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു കൂട്ടരും അവരുടെ തീരുമാനം പിൻവലിക്കണമെന്ന് നേതാക്കൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, കലാമഹോത്സവത്തിന് തിരിതാണപ്പോൾ കലാകിരീടം കണ്ണൂരിലേക്ക്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ജില്ലയായി സ്വർണ്ണക്കപ്പ് നേടി കണ്ണൂർ ഇത്തവണ ഒന്നാമതെത്തി. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ ജേതാക്കളായത്. കോഴിക്കോടിനെ പിന്നിലാക്കിയാണ് കണ്ണൂർ കുതിച്ചത്. കോഴിക്കോടിന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതും മൂന്നാമതുള്ള പാലക്കാടിന് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിന്റുമാണുള്ളത്. കണ്ണൂരിന്റെ നാലാം കിരീടമാണിത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. ഈ ലക്ഷ്യവുമായാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ടു പോകുന്നത്. ഇക്കാര്യം വകുപ്പ് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. എല്ലാ പഞ്ചായത്തുകളെയും ആന്റിബയോട്ടിക് സാക്ഷര പഞ്ചായത്തുകളാക്കി മാറ്റും. ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയില്ലാത്ത മൂന്ന് ജില്ലകളിൽ കൂടി ഹബ് ആൻഡ് സ്പോക്ക് മാതൃക വ്യാപിപ്പിക്കും. കാസ്നെറ്റ് എ എം ആർ ശൃംഖല നാൽപ്പത് ആശുപത്രികളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം കൂടുതൽ ആശുപത്രികളിൽ വ്യാപിപ്പിക്കും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെയുള്ള ആന്റിബയോട്ടിക് ഉപയോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർണ്ണമായും നിർത്തലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇനി ഇന്നറിഞ്ഞിരിക്കേണ്ട നാലാമത്തെ കാര്യം നോക്കാം. ബിൽക്കീസ് ബാനു കേസിൽ പ്രതികളെ ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത് സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിലെ പ്രതികളുടെ ശിക്ഷാ ഇളവ് റദ്ദാക്കിയിട്ടുള്ളത്. ഇതോടെ കേസിലെ പതിനൊന്ന് പ്രതികൾ വീണ്ടും ജയിലിലേക്ക് പോകും. അതേസമയം ഗുജറാത്തിന് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഈ സുപ്രീം കോടതി വിധി. വിചാരണ നടന്ന മഹാരാഷ്ട്രയിലെ സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശമെന്നും കോടതി നിരീക്ഷിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും കാര്യം നോക്കാം.
നാം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന കാര്യം കൂടിയാണിത്. രാജ്യം പെട്രോൾ ഡീസൽ വില കുറയ്ക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരിക്കുന്നു. ക്രൂഡ് ഓയിൽ വില അടിസ്ഥാനമാക്കിയാണ് ഇന്ധനവില കുറക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരും പോകും അടിസ്ഥാനമാക്കിയല്ല വില കുറക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണ് കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിലായി പരമാവധി സഹായം നൽകിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ വാറ്റ് കുറക്കാൻ തയ്യാറാകാത്തതാണ് കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം. പല സംസ്ഥാനങ്ങളും മദ്യവും ഇന്ധനവുമാണ് പ്രധാന വരുമാന മാർഗമായി കാണുന്നതെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അതേസമയം പുതുവർഷത്തിൽ രാജ്യത്ത് പെട്രോൾ ഡീസൽ വിലകളിൽ ഉടൻ വലിയ ഇടിവുണ്ടായേക്കുമെന്ന് നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ രാജ്യത്തുടനീളം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം നീക്കം നടത്തുകയാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.